നിങ്ങൾ വിളിക്കുന്ന ബസ് ഞങ്ങൾക്ക് വേണ്ട വല്യപ്പ.
ഭക്ഷണം വേണ്ടാന്നുണ്ടെ തൊള്ളിയും പൂട്ടിയാണ് നടക്കേ.
ഞങ്ങൾ പറയുന്ന ഈ ആപ്പിൽ കയറി നോക്കിയാൽ നല്ല ബസ്സുകൾ കിട്ടും ഉപ്പാപ്പ ഇതിന് ടൂർ പോവാൻ.
നിങ്ങൾ പറയുന്ന ആപ്പിളൊക്കെ ഭക്ഷണമായി തിന്നാലേ ടൂറ് മാത്രല്ല പോവാ, വയറിളകിട്ടാ പോവാ. ഒരു തൊയിലെന്ന് പറഞ്ഞ സാധനമല്ലല്ലോ. തവളന്റെ അടുത്ത് കിടക്കാം ഓന്റെ പേരേക്ക് വാങ്ങട്ടെ.
ഉത്സവം ആര് വന്നാലും വിളിച്ചണ്ട, ഞാൻ ഒന്നും മയങ്ങട്ടെ.
തവളെ
അടച്ച തമ്പുരാനെ, എന്ന് നീർക്കോലി മാത്രല്ല ജമ്മും കാസറൊക്കെ ഉണ്ടല്ലോ. എന്തേ
ഇജ്ജ് തിരക്കിലല്ലെങ്കിൽ ഒന്നും ഇങ്ങോട്ട് ഇറങ്ങിയെന്നാ.
എവിടുക്ക തമ്പുരാനെ എല്ലാരും കൂടി തിരക്കാണ് തിരക്കാണ്, പൈക്കോളി.
ആകെ തർക്കാണ് തവളെ.
തർക്കോ?
ഒരു ആപ്പിളും കണ്ടം.
ഒരു ആപ്പിൾ വാങ്ങിക്കൊടുക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ ഒക്കെ കൂടി ഇങ്ങോട്ട് വലിച്ചോണ്ടല്ല.
അതല്ല കോയക്ക ഞങ്ങൾ പറഞ്ഞു ടൂർ പോകുന്ന കാര്യം പറഞ്ഞു.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ പറ്റ പുടുത്തം മുട്ടിക്കണു
ഇജ്ജ് മാറിന്നാ, ഇജ്ജ് പറഞ്ഞാ കേക്കൂലേ? ടൂർ പോണ കാര്യമാണ് ഓര് പറയണ്ടേന്ന്.
തന്നെ.
ആ എവിടേക്ക് ടൂർ പോണ കാര്യങ്ങൾ പറയണ്ടേ?
ആ ആ
നിങ്ങൾ എന്നോട് പറയും.
ഈ റൂട്ട് എന്ന് പറഞ്ഞ ഒരു ആപ്പിനെ കുറിച്ചിട്ടാണ് ഞങ്ങൾ ഇതുവരെ പറഞ്ഞത്.
പടച്ച തമ്പുരാനെ, അതിനാണ് അവിടുന്ന് കേട്ട് പോന്നായി. എനിക്ക് ബീട്രൂട്ട് വേണമെന്നുണ്ടെങ്കിൽ പെരീന്ന് ചെക്കണേ. കുട്ടികള് ശരിയല്ല നീ.
വീട്ടൂട്ടോ എന്താ പറഞ്ഞാണ് കേട്ടൂടെ എനിക്ക്?
കുൽസോ, തവളന്റെ പ്രഷറിന്റെ ഗുളികണ്ടെങ്കിൽ ഒന്നും ഇങ്ങോട്ട് കാട്ടിയാ.
ഇവിടെ വാന്ന് അനക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
ആ
ആ കീ റൂട്ട് എന്ന് പറഞ്ഞ ആപ്പ് ഉണ്ട്, അതിൽ നോക്കിട്ട് ടൂർ പോണെന്നാ ഓല് പറയണേ.
ആ ഇറ്റങ്ങളൊക്കെ ടൂർ ഉണ്ടാവാൻ ഞാൻ ഈ വയസ്സാം കാലത്ത് എവിടുന്നാണ് ഈ ബസ്സൊക്കെ വിളിച്ചാ?
ഇങ്ങോട്ട് കാട്ടി.
നിങ്ങളെന്നെ തിന്നാ ഇച്ചി ഈ പരിത്തൊരു സാധനം വേണ്ട.
ഇതാരാ അന്റെ പൂതി? അന്റെ വാപ്പ പോയി ഞാനൊക്കെ അങ്ങനത്തെ തിന്നിട്ട് തന്നെയാണ് വളർന്നത്. അന്റെ പൂക്കുറ്റി പോലത്തെ മുടി വെട്ടിയാണു ഞാൻ. ഇജ്ജ് തിന്നില്ലെങ്കിൽ ആർക്ക് പോയി?
വല്യമ്മാണൊന്നും നോക്കൂല ഞാൻ ആക്രിക്കാർക്കട.
കോയേ ഒന്ന് ഇവിടെ വന്ന ഞാൻ പറയണൊന്നും കേൾക്കണില്ല.
എന്താണ് തമ്പുരാനെ നേരം വെളുത്തല് തുടങ്ങിയാലോ കണ്ടോളൂ. എന്താണ്
അന്റെ മോൻ ഇവിടെ ഉണ്ടാക്കി ഒന്ന് തിന്നൂലാലോ.
എന്താ ഞാൻ ഇപ്പൊ പ്രശ്നം? ഏ
പറയടാ.
എത്താണെന്ന്
പുന്നാർപ്പിച്ച് എനിക്ക് ഇവിടുത്തെ എത്തും തിന്നാ വേണ്ട, ഞാൻ കടയിൽ പോയി കഴിച്ചോളാം.
കേട്ടില്ലേ? എത്തൊക്കെ കാണണല്ല.
ശരി ഞങ്ങൾ പറഞ്ഞേ. അപ്പൊ ഞങ്ങൾ എന്തൊക്കെ കാണാൻ റബ്ബേ?
എന്താ ഓൻ ഇവിടുത്തെ തിന്നാലേ?
എന്താ കുഞ്ഞാപ്പ വല്യമാരോടൊക്കെ ഇങ്ങനെ വർത്താനം പറയാ? എന്താ ഇവിടെ ഉള്ളത് വെച്ചാ തിന്നിക്കാണ്ട് അങ്ങനെ മുണ്ടായിരുന്നാ പോരെ? എന്താ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്?
ഉപ്പുമാവ്.
തന്നെ അനക്കാൻ കാണിച്ചു തരാടാ, അവിടെ നിൽക്കാ.
നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്റെ കജ്ജും പൊട്ടിച്ചാണ് നിന്നോട് ചലക്കണ പോലെ എന്റെ കോയന്റെ അടുത്ത് നടക്കൂലടാ.
പറഞ്ഞു നന്നായി. ഉപ്പുമാവേ അത് നീ ഇരുന്ന ഞാനും ഉണ്ട്. ഉപ്പുമാവേ ഉപ്പുമാവ് ഇങ്ങനെ നിന്നാ മതി. എല്ലാം വണ്ടി എടുക്കേ.
ഇപ്പൊ എനിക്ക് കൊൽക്കത്ത റോളും സാൻഡ്വിച്ചും വേണം.
എന്നാ വണ്ടി വിടടാ, ഞാനിപ്പോ ജ്യൂസിക്ക്.
ആ
ആ അവിടെ അലാക്കിന്റെ സാൻഡ്വിച്ച് ഉണ്ട് എന്നുള്ളത് ഞാൻ പറഞ്ഞേട്ടോ.
തന്നെ എന്നുവെച്ച് ജ്യൂസിന്ന് ഒരു ജ്യൂസ് വാങ്ങിയാ പറ്റേ.
ആയിക്കോട്ടെ. അല്ലോ ജീവണ്ടേ വാങ്ങി തന്നെ. നീർക്കോലിയേ, ഇജാ കുടിയിൽക്കരനെ പരിയുന്നെടുത്ത അഭിപ്രായ കോലിന് അടിക്കാം.
ആ കുഞ്ഞാമ്മന്റെ ഐഫോണൊന്നും ഞാൻ എടുത്തില്ല.
ആ പല്ല് കുത്തി കാട്ടിക്കാന്ന്
പഞ്ചഗുസ്തിയോ
ഇങ്ങോട്ട് കാട്ടിക്കാ. ചോറയിച്ച നേരത്തല്ലേ പഞ്ചകുസ്തി നടത്തല്.
പല്ലുമ്മ കുത്തി.
ആ അതെ, ഇതിന് ഞാൻ അഭിപ്രായ കോല് എന്നാ പറയാം, എന്നാലേ അഭിപ്രായം പറയാൻ പറ്റുള്ളൂ. ചോറൊക്കെ നന്നു, കുഴപ്പമൊന്നുമില്ല. പൂളേറുമ്പോ അംശത്തിന് എന്നോട് ഓരോന്ന് പറഞ്ഞാൽ ഓരോച്ചിന്നോ.
ഓനാകെ പെട്ടിക്കണ തവളെ.
പെറ്റക്ക്
ആ T V, washing machine, fridge ഇത് എവിടുന്നൊക്കെയോ വാങ്ങിയാണ്ട് ഓന്റെ പൈസ മൊത്തം പോയി.
പെട്ടക്കാണല്ലേ?
ആ
ഞാൻ എന്നാ പെറ്റക്കുണെന്നല്ലേ കേട്ട്. ഓൻ അങ്ങനെ തന്നെ വേണം.
ആ
ഓനോട് ഞാൻ കുടിയിരിക്കല് നീട്ടിയേക്കാൻ പറഞ്ഞതാണ്.
കുടിയിരിപ്പൊക്കെ ഊട്ടിക്കാക്കി കഴിഞ്ഞാൽ നമ്മൾ ഇവിടുത്തെ എങ്ങനെ പോവാ തവളെ?
കുടിയിരിക്കലല്ലോ ഊട്ടിക്കാക്കല്ലേ. ചെവിയാണ് കേൾക്കൂലാച്ചാല് ഇങ്ങോട്ട് വാ, ഒളിച്ചു പോകുന്നത് കേറിട്ട് എല്ലാന്ന്.
പോയേ പോരെ, എന്തോ ഭാഗ്യം ഭാരത പോയാലും ഒളിച്ചോയില്ല.
നിക്കവിടെ നിക്കവിടെ. എനിക്കിപ്പോ ചെവിയൊക്കെ ഉണ്ടോ?
ആ
ആ എന്നാ അവിടെ വാ. പുളിയറമ്പിനോട് നടക്കാൻ ഞാൻ മുപ്പത്തൊന്നാം തീയതി ശേഷം കുടിയിരിക്കൽ മതി എന്ന് പറയാൻ കാരണം എന്താ? ചോദിച്ചേ ചോദിച്ചേന്ന്.
എത്താ
ആ മുപ്പത്തൊന്നാം തീയതി മൈജി ഫീച്ചർ വരുന്നുണ്ട് കൊണ്ടോട്ടിയില്.
അതാ അബൂബക്കറാ വരുന്നേ ചെമ്പട്ടി വെച്ചാണ്ട്.
അത് പുളിയറമ്പിന്റെ അടുത്ത് കുടിയിരിക്കൽ കഴിഞ്ഞാണ്. അതല്ല നീർക്കോലിയാ പറഞ്ഞത്.
ആ
അതുകൊണ്ടാണ് ഇന്ത്യ കുടിയിരിക്കൽ മുപ്പത്തൊന്നാം തീയതിക്ക് ശേഷമാക്കിയതെന്ന്. ഓരോ ഉദ്ഘാടനം ആയതുകൊണ്ട് നല്ല ഓഫറിൽ സാധനം കൊടുക്കും. അത് ഇച്ചിരി നല്ല അറിയാ.
ഹായ് കോയാതാ മുതലാ.
അതല്ലേ പറഞ്ഞത്. ആ ഇജ്ജ് ആദ്യം ഇത് പിടിച്ചാട്ടാ എന്റെ മാതിരി ഒരു ഭാഗത്തിരിപ്പില്ലേ ഇതിന്. ആ ആ
കോയേ മറിയമ്മന്റെ അന്ത്രോന്റെ കുടിയിരിപ്പുണ്ട്.
കണ്ണടിച്ചു പോയ തമ്പുരാനെ. കുഞ്ഞാപ്പു ആ ടോർച്ചർ ഒന്നിന് വന്നടാ. കുഞ്ഞാപ്പോ
കുളിച്ചാനും സമ്മതിച്ചു ഈ പറ്റി.
പഠിച്ച തമ്പുരാൻ എന്നാ അന്തി മാത്രമേ ഉള്ളൂ, പകലില്ലേ? ആ കുൽസോ കുഞ്ഞാപ്പുനെ വിളിച്ചോർന്ന.
ഞാനല്ലാണ് കുഞ്ഞാപ്പേ എന്താണെന്നുള്ള പറയും.
ആ എന്റെ കണ്ണ് പോയിക്കണു, കണ്ണടിച്ചു പോയി.
ഏ എങ്ങനെ അടിച്ചു പോവാതൊക്കെയാ? ഷുഗർ ഇങ്ങനെ അടിച്ച് കേറിണ്ടാവേ. അതിനെങ്ങനെ ലഡു ജിലേബി എടുത്ത് ഇങ്ങനെ തിന്നല്ലേ.
ഇനി എത്ര കാട്ടും കുഞ്ഞാപ്പോ?
ഞാൻ ഞാൻ ഒരു അരക്കിലോ പഞ്ചാര കൂടി കൊടുത്തരാം.
ഏ വേണ്ട വേണ്ട, കാണല്ലപ്പത്.
ഓ കാണാം, എന്നാ ഇവിടെ വന്നിരിക്കും, ഞാനൊന്ന് നോക്കട്ടെ.
ആ
അവിടെ അല്ല ഇപ്പുറത്തിരിക്കുന്നേ.
എവിടെ കസാരല്ലേ
ഇവിടെ ഇവിടെ ഇവിടെ
പോയോ?
ഇല്ല ഇല്ല ഇപ്പച്ചേ കൃഷ്ണമണിന്റെ ചാറ്റ് ജി പി ടി ആകെ വളഞ്ഞിക്കണു.
ആ ആ നേരോ?
പടച്ച തമ്പുരാനെ, പിരികത്തിന്റെ അലൈവിലും തെറ്റിക്കണു പച്ചേ.
എന്തേ? പടച്ച തമ്പുരാനെ, അലൈൻമെന്റ് തെറ്റിക്കേ.
ആ ഹൈ ഹൈ ഈ ടോർച്ച് കത്തണില്ല പച്ചേ.
അപ്പൊ എത്ര ടോർച്ചാ കൊടുത്തിട്ടുണ്ട്?
ഞാൻ ഒന്നെന്നെ കൊടുത്തിട്ടുള്ളേ.
ഏ
ഇങ്ങോട്ട് കാട്ടിയാണി നിങ്ങളിപ്പടുത്ത് ഞാവൽപ്പായറ്റ തിന്നിനെ പച്ചേ
ആ ഞാൻ ഇന്നലെ തിന്നപ്പോ അറിയാതെ ഒന്ന് മുണുങ്ങി.
തന്നെ.
ആ
പടച്ചോനെ വെറുതെ ഇതാ കണ്ടിട്ട് അവിടെ വന്ന് അടഞ്ഞടക്കണ്ട്.
തന്നെ എന്നാ അതന്നെ ആകെ ഇരുട്ടോ.
ആ
കൺഫുലൂസ്.
അതൊന്നും ഇച്ചറിയില്ല.
ആ അറബി അറിയില്ലല്ലേ, അതിനൊക്കെ സൗദി അറേബ്യ. പലതിയ മാഫി വേസ്റ്റ് കൊട്ടല്ലേന്ന്.
ഇല്ല ഇല്ല.
ഏയ് എത്ര ആയിന്ന്?
മുപ്പത്തഞ്ച് റുപ്യ.
ആ
ഇത് റിയാലല്ലേ? ഇതെങ്ങനെ എടുക്കോ?
ശരിയാണ്, ഇത് അവിടുത്തെ ഓർമ്മക്കേ. ആ ഞാൻ ഇന്ത്യൻ പൈസ ആക്കിയിട്ടില്ല, ആക്കിയിട്ടാണ് വരാം.
അതൊന്ന് കിട്ടിയെന്നാ.
ഉം റിയാലിന്റെ വരവുണ്ട്. ഓന് ഞമ്മളെ നാടൊന്നും പറ്റൂല. ഒന്നെടുത്താ രണ്ടാമത്തേന് ഓന് സൗദി അറേബ്യയാണ്.
ആ എന്നേ വന്നു.
എപ്പളാ പോണു?
ഒരു പണിക്കും പോവാതെ പച്ച ഇറച്ചി തിന്നുകൊണ്ട് നിൽക്കുക, അതിനൊക്കെ സൗദി അറേബ്യ.
ആ രണ്ട് വിത്തൗട്ട് കൂടി എടുക്ക.
കാക്കോ ലൈറ്റ് ആയിട്ട് മധുരം കമ്മിയിൽ സ്ട്രോങ് ആക്കിയിട്ട് കുറച്ച് മധുരം കൂട്ടിയിട്ട് വെള്ളം കമ്മിയാക്കിയിട്ട് ഒരു ചായ എടുത്താണ്.
ആ ഇതൊക്കെ കൂടി ഒറ്റ ചായ അല്ലേ?
ഒറ്റ ചായ. ഞാൻ സൗദിക്കൊന്ന് വിളിച്ചാട്ടെ.
എന്നാ അതാ അവിടുന്ന് കുടിച്ചു പോന്നൂടേനോ സൗദിന്നേ.
എവിടുന്ന്? ഹലോ കൈഫൽ ഹാൽ.
ഇതൊക്കെയാ ഓനക്കൊരു ചായ എടുത്താ.
അറിഞ്ഞോ? മാജിക്കൽ ഫിഗേഴ്സ് അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത്. ഞാൻ നാളെ അവിടെ എത്തുന്നു.
അഞ്ച് പൈസ എടുക്കാല്ലേ ഓൻ്റെ അടുത്ത്. എന്നിട്ടാണ് പത്ത് ഇരുപത് മുപ്പത് എന്നൊക്കെ പറഞ്ഞിങ്ങനെ.
ആ ശരി ശരി.
ആ ആ ഇജ്ജ് നാളെ പോവാണെ ഒന്ന് ഇവിടെ എന്നാ എന്നാ ഇജേ, കഴിഞ്ഞ കൊല്ലത്തെ പൈസ ഇവിടെ കൊറേ തരാണ്ട്.
എന്തേ? ആ ടോട്ടല് തരാണെന്ന്.
ഹോട്ടലൊന്നിച്ച് മടച്ച് തരാനുള്ളത് തന്നാ
ഹോട്ടൽ തരല്ല, മൊത്തം തരാണ്.
തന്നെ.
ആ വൗ, what A ചായ,
ആ ആ നല്ലോ പറ്റിക്കണൂലേ?
പാട്ട ചായയാണ് എന്നാ പറഞ്ഞത്.
പൈസ തരാക്കാനുള്ള ഓരോ അടവാണ്.
എന്തായിരുന്നു
പൈസ ഇപ്പള തരുവച്ചാണ്.
എന്റെ പൈസന്റെ കണക്ക് ഇന്ന് തീർത്തിട്ടേ ബാക്കി പരിപാടിയുള്ളൂ. എന്നാ
പടച്ച തമ്പുരാനേ, ഇത് കണ്ടില്ല നിങ്ങള്?
എന്തേ
ഇതിപ്പോഴും മാറിയില്ല.
എന്താ റിയാലാണേ?
ഇതല്ലോട് പറ്റൂല. ഇവിടെ
ആ എന്നാ ഞാൻ അടുത്ത കുറി വരുമ്പോ എടുക്കാം, അതല്ലേ.
ഇവിടെ എവിടെയും ചെലവാക്കാൻ പറ്റാത്ത ഈ പൈസ പൈസ ഇട്ടിട്ട് ഞങ്ങൾക്ക് എന്താ അതിന്റെ കാര്യം?
ആ ഈ പൈസന്റെ വില നിങ്ങൾക്ക് അറിയായിട്ടാണ്. നാളെ ഞാൻ സൗദി അറേബ്യക്കണ്ട് എത്തിയിട്ടുണ്ടെങ്കിലേ ഹൈപ്പർ അൽവഫന്റെ ഓഫറാണ് തുടങ്ങുന്ന ദിവസമാണ്.
ആ ആ ആ അവിടുന്നേലും ഒന്ന് ചെലവാക്കിക്കൊണ്ടത് തവളെ ഒന്നിങ്ങോട്ട് ഇറങ്ങി അതിന്റെ മേലെ ആകെ പ്രശ്നമായിക്കണേ.
പടച്ചോനെ കുൽസുവോ, അടുക്കണ്ടടുത്ത വാലണ്ട് അടച്ചിട്ടാണ് നീർക്കൊല്ല വരവുണ്ട്. അവിടെ നിൽക്കത്തെ വരുന്നു. എന്റെ തൊണ്ടൊന്ന് പൊട്ടിയത് തന്നെ. എന്തേ പോന്നോ?
കുട്ടികളൊരു തൊയിലും തന്നില്ല. നിലമ്പൂര് നെല്ലിക്കുത്തിലെത്തോ പതിമൂന്നാം തീയതി ഫോട്ടോ എടുക്കണ്ടല്ലോ. എത്താണായി?
ഏയ് മെല്ലെ പറയാ, എനിക്കേ ചെവിയാക്കാത്തുള്ളൂ, ഞങ്ങൾക്ക് എല്ലാവർക്കും ചെവിയാക്കാം. ഇനി ഓരും കൂടിയേ കേൾക്കണ്ടുള്ളൂ. അത് പോട്ടെടുക്കലല്ല, അവിടെ ലോട്ടസ് എന്ന് പറഞ്ഞ റിസോർട്ടിന്റെ ഉദ്ഘാടനം നടക്കാണ് പതിമൂന്നാം തീയതി.
ആ ഓട്ടോസന്റെ
ഇജിപ്പോ പൈക്കോ, അല്ലെ എന്റെ കൈക്കന്ന് വാങ്ങും, പൈക്കോ.
പോയേ. ഇജ്ജ് അങ്ങനെ തെറ്റി പോലെ തവളെ. ആ എവിടെ ഉള്ളതെന്ന് ഇജ്ജൊന്ന് കാട്ടിയെന്നാ. ഓര് പറഞ്ഞ ചെവി കേക്കൂല നീ.
ഞമ്മളെ വേറെ കുട്ടികളും പറയായത് ഞാൻ ഇമ്മക്ക് ചെവി കൊടുക്കാക്കാണ്.
അനക്കും ചെവി കേക്കാതെ അയക്കണല്ലേ?
ഉണ്ടാതൊക്കെ ഉത്സവോ നീർക്കോലിക്കരി പള്ളിയിലെത്താൻ ഞാൻ ആസ്പത്രിക്കറ്റം കൊണ്ടുപോയി വരാം.
ആർക്കാ പള്ളിയിൽ ഉണ്ടായിക്കണു പറഞ്ഞു? ആ എവിടെ കോയെ ഓട്ടോസാ?
ഇതന്നല്ലേ ഞാൻ പറഞ്ഞത്, ലോട്ടസ് ആണ് ഇതിന്റെ പേര്. എന്താ തിളകാക്കണ ആടിക്കൂടിയാണ്ടേ. ആ ബീരാന്റെ ഒപ്പം പോന്നി നോനെ കണ്ടച്ച്
ഇതിൽ കൂടെ എന്തിനാ ഓട്ടോറിക്ഷ അന്വേഷിച്ച് നടക്കണേ? ഇതിൽ കൂടെ നടക്കാൻ എന്തിനാ ഓട്ടോറിക്ഷ?
അതിന് ശരിക്കാണ് ചെവി വെക്കൂല, അതാണ്.
എന്നാ തന്നെ.
ആ
കോയേ എന്റെ റബ്ബേ, ഹൈ ഹൈ, ഞാൻ ഇപ്പൊ ഏത് കൂട്ടിന്റെ ഉള്ളിലാ കുടുങ്ങിയ? അല്ല
പടച്ച തമ്പുരാനെ, എങ്ങനെ ഇതിനുള്ളിൽ പെട്ടത്?
കോയേ ബാബാ, ഇത് പിടിച്ചാ.
ഇങ്ങോട്ട് ഇറങ്ങേ. എവിടേക്ക് ബാബാ? പോന്ന പോന്ന പോന്ന. അതെ വജ്ജില്ലേ? നിക്കേ, ഞാനും പെട്ടല്ലോ തമ്പുരാനെ ഇതിനുള്ളിൽ.
അതന്നല്ലേ എന്നോട് ഞാൻ പറഞ്ഞേ.
നിക്ക നിക്ക നിക്കേ നിക്കേ, അത് ഞാൻ പോട്ടെ. നിക്കേ നിക്കേ, ഇന്നൂടെ ഇങ്ങോട്ട് പോന്ന ഇങ്ങോട്ട് പോന്ന ഇങ്ങോട്ട് പോന്ന.
പടച്ചോനെ, ഓ അൽഹംദുലില്ലാ. എത്തത്ത് ആ എന്തോരു രസല്ലേ കോയേ.
അതന്നെ കേട്ടോ, വെറുതെ അല്ല കുട്ടികൾ പറയേണ്ടത്.
ആ
ഇവിടേക്ക് ആനയൊക്കെ വെള്ളം കുടിച്ചാൻ വരലുണ്ടോലോന്ന്.
മാളുമ്മ വെള്ളം കുടിച്ചാ വരലുണ്ട്.
ഇത് ഇങ്ങോട്ട് പോന്നാ, വാ വാ.
എവിടക്കാ വരാ?
ഇതാണ് നീർക്കോലിയ swimming pool. Swimming pool swimming pool.
ഏ ചെമ്മീൻ പൂളിയോ? ഇജെത്താ പറയണ? ഇജ് പറയണ സാധനം ഒന്ന് തെളിയിച്ച് പറഞ്ഞു.
അവിടെയല്ല പടച്ച തമ്പുരാനെ, വെള്ളത്തിലാരും കസാലോ
എത്താ കഥ? ഇതൊക്കെയാണ് മഹല്ല ഗ്രൂപ്പിലെടുക്കണ ഫോട്ടോ.
ഇതാ വരുന്നു.
എന്തെങ്കിലുമൊക്കെ കുതിരാക്കി ചിറിയടാ.
നിങ്ങളെ ചെക്കൻ നല്ല ഫോട്ടോ എടുത്തേ.
ആ ഓൻ കൊമ്പങ്കാട്ട് അഭിമാന. ഓ ഒറ്റയ്ക്ക് ഇരുന്ന് പഠിച്ചാണ്, അല്ലാതെ നിങ്ങളെ മാതിരി ഇങ്ങനെ തേരാപ്പാര അടക്കല്ല. അത് ഇന്റെ ചെറുക്കനാ.
അതിന്റെ കോളേജിൽ
അസേ ഒരു കിലോ പായം കടിക്ക. ആ കൊലയൊന്നാണ് മൂത്തിട്ടില്ലേ?
മൂത്തതൊക്കെ ഞാൻ കണ്ടു. ഒന്നര കോയാൽ കുസ്ലും പുളിയില്ലേ മഹല് ഗ്രൂപ്പ് കൈജാതി ഫോട്ടോറിൽ.
എത്ത് വിട്ടാക്കണോന്ന് അജ്ജ് പറയണ്ടേ?
ആവോ, ജന ചെറുക്കൻ കുഞ്ഞാപ്പൂനോടും ചോദിച്ചോക്കെ.
ഓന്റെ കോടലിൽ നീ അടുക്കി. ഞാൻ വെറുതെ ആൾക്കാർ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിച്ചിട്ടുണ്ട്. മനുഷ്യനെ മാനം കെടുത്തി. ആ
ഗ്രൂപ്പിലൊക്കെ മിന്നാണല്ലോ.
ഇന്നോനെ ഞാൻ പന്തം മിന്നണ മിന്നും. അത് കാണേ പോരത്.
മൂത്താപ്പ ഞാൻ ഡിലീറ്റ് ആക്കിക്കണോ? നിങ്ങൾ ഇന്നെങ്ങനെ ചീത്ത കിട്ടാത്ത കാര്യം ആപ്പച്ചിന്റെ ഡിലീറ്റ് ഫോർ മീ. അപ്പൊ എനിക്കറിയോ അത് നല്ല എഡിറ്റ് ആണല്ലോ മിസ്റ്റർ മൂത്താപ്പ. ആ ചോപ്പിട്ടതിന് എത്ര ലൈക്ക് കിട്ടിക്കണ അറിയോ നിങ്ങൾക്ക്?
ലൈക്കിന്റെ പേറ നീ ഒക്കെ എടുത്തി തരടാ.
ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, യൂട്യൂബ് അതിലൊക്കെ പറ്റി വൈറലായിക്കോ.
ആ എന്താ ചെട്ടിക്കണ്ടേ?
മൂത്താപ്പ ഇപ്പച്ചി വന്നു.
എത്ര ഞാൻ മാല ഗ്രൂപ്പ് എടുക്കണ്ടേ?
അതിനെത്താ എന്റെ കഴിവ് ഞാൻ തെളിയിച്ചു. ഇപ്പച്ചിന്റെ മൂന്ന് ഫോട്ടോ ഞാൻ വെറൈറ്റി ആക്കി എഡിറ്റ് ചെയ്ത് വിട്ടു.
എന്നാ പച്ചിന്റെ കുട്ടിയുടെ കഴിവ് ഞാൻ നോക്കട്ടെ, ഒന്ന് കാണിച്ചെന്നാ.
അങ്ങനെ ബൈക്ക് വരെ എന്നാ ഞാൻ കാട്ടില്ലല്ലോ. ഇതാക്കണു,
ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അടച്ച തമ്പുരാനേ, ആരത് ചെയ്ത്?
ഇതാണ് മോഡൽ ഇപ്പച്ചിപ്പത്തെ. ഞാനെന്നേ ഇത് മാത്രല്ല ഇനിയൊരു ഫോട്ടോ കൂടി ഉണ്ട്. അതിൽ പച്ചിക്ക് തുണി തന്നെയല്ല.
എല്ലാം മനുഷ്യനെ മാനം കെടുത്തിക്കേ. നാടായ നാട്ടിൽ മുഴുവൻ മനുഷ്യനെ മാനം കെട്ടിട്ടില്ലേ?
എനിക്ക് എഡിറ്റ് നല്ല ഇഷ്ടമാണ് പച്ച. ഞാൻ അത് പഠിച്ചാനാണേ.
അനക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ.